പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, മനീഷ.
മനീഷ്?
ആ, മനീഷ ചന്ദ്ര പിന്നെ കൊയിലാള. ഉസ്താദ് വന്നാട്ടെ, വരാൻ, ഞാൻ കാണിച്ചു തരാം. ആ, ഞാൻ കാണിച്ചു തരാം.
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
അത് നിന്റെ മനസ്സിലാ ബോംബെക്കാരികൾ പറഞ്ഞോണ്ടാ.
एक पल ये रास रचाए, दूजे पल ना।
ഇവളിത് എന്ത് ഭാവിച്ച? ഞാൻ അത്രക്കാരനൊന്നുമല്ല. ഭഗവതി, മനഃശക്തി തരാൻ മറന്നു പോവല്ലേ. നീ മനഃശക്തി തന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത്തിരി മനഃശക്തി ഉണ്ടാക്കാൻ പോവാ. ഹും, കിട്ടി.
जाए कितनी दफा मुझे तड़पाए रे।
ജിമ്മിലൊക്കെ പോകണ്ടോ?
ഏയ്, അങ്ങനെയൊന്നും പോകാറില്ല.
നല്ല ഫിഗറാണ് പക്ഷേ.
These boots are made for walking.
എന്താണ് കിണിക്കുന്നത്? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ട.
And that's just what they'll do. One of these
നിന്നെ ഞാനങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്റെ മോളെ.
days, these boots are gonna walk all over you.
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
चलिया चलिया चलिया।
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
चलिया चलिया ओ चलिया, हाथ ना मैं हूँ।
എന്താടാ?
അല്ല, ഞാനേ ഉഴുന്ന് വടയുടെ തൊള വലുത് വേണോ ചെറുത് വേണോ എന്ന് ആലോചിക്കും.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
തൊള വേണോ?
വേണം വേണം, തൊള വേണം.
चलिया।
ചേച്ചി, ബൈ.
ബൈ.